ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുലർച്ചെ ഇട്ട വലയാണ്. ആ വല എടുക്കാൻ വേണ്ടി പോകാൻ 3-4 വല എടുത്തിട്ടുണ്ട്. അതിൽ കുറേശ്ശെ മീനൊക്കെ ഉണ്ട്. ഇനി ഒരു 3 വലയും കൂടി എടുക്കാനുണ്ട്. അതാണ് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. നമ്മൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. കരിമീനാണ്. ഇടയ്ക്ക് ഇടിയും അതിൻ്റെ മിന്നലെല്ലാം ഉണ്ട്. അതിൻ്റെ ആരവം നിങ്ങൾക്ക് ഇടയ്ക്ക് വീഡിയോയിൽ കേൾക്കാം. 80-ൻ്റെ വലയാണത്. ഈ 80-ൻ്റെ വല കിട്ടിയിട്ട് 30-ൻ്റെ വല കിട്ടുന്ന ഒരു മാലാനാണ്. അതെടുക്കാനാണ് താമസം വലയുന്നത്. നേരെ മറിച്ച് ഇതൊരു 1 കിലോനോ ഒരു 3/4 കിലോനൊക്കെ ഉള്ളതാണെങ്കിൽ വളരെ പെട്ടെന്ന് എടുക്കാൻ പറ്റും. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ തരുന്ന പ്രോത്സാഹനമാണ് എൻ്റെ വിജയം. കരിമീൻ നല്ലൊരു സൈസ് കരിമീനാണ്.
എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ മുഴുവനായിട്ട് കണ്ട് കമൻറ്റും ലൈക്കും തരാൻ മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. ചെമ്പല്ലി ജീവൻ പോയി. 400 ഗ്രാമുണ്ടോ? ഇത്രയും മീനാണ് ഇന്ന് കിട്ടിയിട്ടുള്ളത്. എല്ലാവരും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്ത് മറ്റുള്ളവർ ഷെയർ ചെയ്യുക.